തൃശൂർ മച്ചാട് വനമേഖലയിൽ ചന്ദനക്കൊള്ളയ്ക്ക് ശ്രമം. വനമേഖലയോട് ചേർന്നുള്ള പുതിയപറമ്പിൽ അബ്രഹാമിന്റെ പുരയിടത്തിൽ നിന്നിരുന്ന നാൽപ്പത് ഇഞ്ചോളം വണ്ണമുണ്ടായിരുന്ന ചന്ദനമരമാണ് മുറിച്ചുകടത്താൻ ശ്രമം നടന്നത്. വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷൻ അധികൃതർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ചന്ദനമരത്തിൽ മുകൾ ഭാഗം മറ്റ് മരങ്ങളിലേക്ക് കെട്ടിവെച്ച് ആസൂത്രിതമായ മോഷണശ്രമമാണ് നടന്നിട്ടുള്ളതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. മറയൂരും ചാലക്കുടിയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങൾ വളരുന്ന മേഖലയാണ് മച്ചാട് ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള അകമലക്കാടുകൾ. കഴിഞ്ഞ വർഷം ഈ മേഖലയിൽ നിന്നും വ്യാപകമായ രീതിയിൽ ചന്ദനമരങ്ങൾ മുറിച്ചുകടത്തിയത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. നാൽപ്പത് ഇഞ്ചോളം വണ്ണമുണ്ടായിരുന്ന ചന്ദനമരമാണ് മുറിച്ചുകടത്താൻ ശ്രമം നടത്തിയത്. ചന്ദനമരങ്ങൾ ഏറെയുള്ള ഈ പ്രദേശത്തിന്റെ സംരക്ഷണത്തിനായി നിർത്തിപ്പോയ അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യമായ വനപാലകരെ നിയമിക്കണമെന്നും വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടു. മോഷണശ്രമമറിഞ്ഞ വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷൻ അധികൃതർ സ്ഥലത്തെത്തി മരം കടയോടെ മുറിച്ച് കസ്റ്റഡിയിലെടുത്തു. News desk Youtalk.